Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നൊരു ഈവനിങ് വ്ളോഗ് എടുക്കാൻ കരുതി കേട്ടോ. ഞാൻ ശരിക്കും വിചാരിച്ചോന്നല്ല, പിന്നെ എടുക്കാൻ കരുതി. ഇന്ന് ക്ലാസ് ഉണ്ടായിരുന്നു കേട്ടോ.
അങ്ങനെ
പക്ഷേ ഇന്ന് എന്തോ ബസ് സമരമായതുകൊണ്ട് ബസ്സൊന്നും ഇല്ല പറഞ്ഞുകൊണ്ട് ഞാൻ പോയിട്ടില്ല. ഞങ്ങളുടെ ക്ലാസ്സിൽ അധികം ആരും വന്നിട്ടില്ല. ഞാനൊരു ഈവനിങ് വ്ളോഗ് എടുക്കാൻ കരുതി അങ്ങനെ സ്റ്റാർട്ട് ചെയ്തതാണ്. ഞാൻ ശരിക്കും എടുക്കണമെന്നൊന്നും കരുതിയിട്ടില്ല. പിന്നെ ഒരു കണ്ടന്റും ഇടാനൊന്നുമില്ല. അപ്പം നമ്മൾ വെറുതെ ഇങ്ങനെ എടുക്കാൻ കരുതി. അല്ലെങ്കിൽ ഞാനിപ്പോൾ ഡേ ഇൻ my life കൊണ്ട് വരല്. അപ്പോൾ ഇന്നൊരു ഈവനിങ് വ്ളോഗ് ആവാൻ കരുതി. അപ്പോൾ നീ സ്കൂളിൽ വന്നു, ഞാനിങ്ങനെ ഇരിക്കുകയാണ് ഇവിടെ. അപ്പോഴാണ് ഇങ്ങനെ ഒരു ബുദ്ധി ഉദിച്ചത്, ഒരു ഈവനിങ് വ്ളോഗ് ആയിക്കൂടെ എന്തുകൊണ്ട് അങ്ങനെ എടുക്കുകയാണ്. അപ്പോൾ ഇനി ഞാൻ ചായ കുടിക്കാൻ നിൽക്കുകയാണ്. അതൊക്കെ ഉൾപ്പെടുത്തിയിട്ട് ഒരു വീഡിയോ ആണിത്. എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ്. സിറ്റ് ഔട്ടിലാണ് എടുക്കണമെങ്കിൽ നമുക്ക് ഫസ്റ്റ് ചായ ഉണ്ടാക്കാം. കാരണം ഞങ്ങളിന്ന് നല്ല തിരക്കിലായിരുന്നു, പക്ഷെ ഇപ്പോൾ ജോലികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ആ ചായ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. അപ്പം അങ്ങനെ നമുക്ക് ഫസ്റ്റ് ചായ ഉണ്ടാക്കാം. അപ്പോൾ ഗൈസ്, ഉമ്മ ചായ ഉണ്ടാക്കുകയാണ്. നീ എവിടെയെന്ന് കാണിച്ചു തരാം. നീ ഇവിടെ ഫോണമ്മ ഇപ്പം സ്കൂളിട്ട് വന്ന് കണ്ടോള്. എന്നിട്ട് ഫസ്റ്റ് എൻ്റെ ഫോണിൽ നിൽക്കുക കണ്ടോ, ഇൻസ്റ്റഗ്രാമിൽ ഇങ്ങനെ സ്ക്രോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണോള് സ്കൂളിട്ട് വന്ന വഴിക്ക്. നീയാ എങ്ങനെ ഉണ്ടായിരുന്നു ക്ലാസ്സൊക്കെ? കുട്ടികളൊക്കെ വന്നിരുന്നോ? ബസ്സിലായിട്ടും? ആ, നിങ്ങളതൊക്കെ സ്കൂൾ ബസ്സിലായിരിക്കൂലേ? ഗൈസ് കണ്ടോ, അവിടെ ഒരു പഴക്കൂല. ചായ തിളച്ച് വരുന്നുണ്ട്. അപ്പൊ ചായ അറിയാത്തവർക്കൊക്കെ വേണ്ടിയിട്ട് ഞാൻ വേണമെങ്കിൽ ചായ റെസിപ്പി ഇടണ്ട് യൂട്യൂബില്, നിങ്ങൾ കമന്റ് ചെയ്യുവാണോ കണ്ടോ. പാൽ ചായ ഉണ്ടാക്കുന്നത്, പാൽ ചായ. ഞാൻ ഈ തന്ത ക്ലാസ്സിലാണ് ഗൈസ് ചായ കുടിക്കാൻ പോണത്. കണ്ടോ, ഇതിൻ്റെ ഉപ്പാൻ്റെ ക്ലാസ്സാണ് കേട്ടോ. ഇതിലൊരു വലിയ കോപ്പ എടുക്കണ കാരണം ചായ കുടിച്ച മതി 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 ഗൈസ് ചായ ഇത്രയില്ല ഞാൻ ചായ കുടിക്കുക. ഞാൻ മടി മതി മതി പറയുമ്പോൾ അമ്മ വീണ്ടും വീണ്ടും ഇതൊക്കെ ഇങ്ങനെ ഒഴിച്ചായിരുന്നു. ഞാൻ തിരിച്ചൊഴിച്ചു അങ്ങനെ തന്നെ.
നമ്മൾ ചായ കുടിക്കൽ സ്റ്റാർട്ട് ചെയ്യാം. ഇതിൻ്റെ മന സ്പെഷ്യൽ ചായയാണ്. ഏലക്കായൊക്കെ ഇട്ട് നല്ല ടേസ്റ്റിലാണ്. മിച്ചർ കുറച്ച് തണുപ്പിക്കണോ, വേറെ കുഴപ്പമൊന്നുമില്ല, നല്ല ടേസ്റ്റ് ഉണ്ട്. ചായ അടിപൊളിയാണ് കേട്ടോ. നല്ല ചൂടാണ്, അതാണ് എൻ്റെ മുഖത്തെ എക്സ്പ്രഷൻ ഇങ്ങനെ. പക്ഷെ ചായ സെറ്റാണ്. ഏലക്കായൻ്റെ ടേസ്റ്റൊക്കെ വരുമ്പേ നല്ല ടേസ്റ്റ്. ഹായ് ഹായ്. നീ ബാക്കിൽ വന്നെത്തി നോക്കാം കേട്ടോ. ഞാൻ എന്താ കുടിച്ചത് നോക്കാൻ വേണ്ടി വന്നിക്കാണീ. അവൾക്ക് കൊടുക്കാതെ എന്തെങ്കിലും തിന്നിട്ടുണ്ടൊക്കെ വന്നിക്കാം. പിന്നെ നമ്മൾ ചായ കുടിച്ചിട്ട് അടുത്തത് എവിടേക്കാ പോകണമെന്ന് വെച്ചാൽ ഷെയ്ത്താൻ്റെ വീട്ടിൽ കേട്ടോ. അവിടെ റംബൂട്ടാൻ ഉണ്ടായിക്കുന്നു അത്രയും. നമുക്കതൊന്ന് നോക്കാൻ പോവാം. ഞാൻ ഇപ്പോൾ രണ്ട് വർഷമായി തോന്നുന്നു റംബൂട്ടാൻ തിന്നിട്ട്. എനിക്കറിയില്ല, എനിക്ക് ഇപ്പുറത്തൊന്നും കിട്ടിയിട്ടില്ല സാധനം. അപ്പോൾ നോക്കി നോക്കാം. പച്ചയാണെന്നാ പറഞ്ഞത്. ആ ഷെയ്സൊക്കെ കാണുമ്പോഴത്തേന് തിന്നു പറയുന്നത്. അതുകൊണ്ട് കിട്ടില്ല. ചായ കഴിഞ്ഞു. ജഗ്ഗാണിത്, ജഗ്ഗ്. നല്ല ടേസ്റ്റ് ചായ. നല്ല ടേസ്റ്റ്.
എൻ്റെ ലിപ്സ്റ്റിക് പോയോ? ഞാൻ നിങ്ങൾ ഞാൻ വീഡിയോയിൽ മാത്രം ഇട്ട ലിപ്സ്റ്റിക് അല്ല, എപ്പോഴും ഇടാറില്ല. ക്യാമറ മുന്നിൽ നാലാൾ കാണുന്നതല്ലേ മക്കളതാ.
അപ്പോൾ ഗൈസ്, ഇനി നമ്മൾ പോകുന്നത് ഷെയ്സാൻ്റെ വീട്ടിലേക്കാണ്. ആ അതിന് മുമ്പ് ഒരു കാര്യം കാണിച്ചു തരാം കേട്ടോ. എൻ്റെ വീട്ടിലുണ്ടായ റോസിനെ, റോസാപ്പൂമാല തരും. കണ്ട ഗൈസ്, എന്തൊരു ഭംഗിയാണ് ഇവളെ കാണാൻ. കണ്ടോ? പിന്നെന്താ കുറേ മുട്ടൊക്കെ ഉണ്ടായിക്കണു കേട്ടോ നമുക്കൂടി. പിന്നെ ഇത് ഞങ്ങളെ വീട്ടിലുണ്ടായ, അല്ല ഇതിൻ്റെ പേര് കിട്ടണില്ല ഗൈസ്, പേര് എനിക്ക് ഓർമ്മയില്ല എന്താണ് ഇതിൻ്റെ പേര് കിട്ടില്ല. കണ്ടോ, നല്ല ഭംഗിയില്ലേ? ടേസ്റ്റ് ഉണ്ട് കേട്ടോ, നല്ലോണം ഭംഗിയല്ല, സോറി. സൺകിസ്. ഷെയ്സാൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇതാണ് അവിടുത്തെ റംബൂട്ടാൻ. ക്ലിയർ ഇല്ലാത്ത ആ ഗൈസ് കണ്ടോ, നല്ല ഭംഗിയില്ലേ? ആയിട്ടില്ല കേട്ടോ, പച്ചയാണ്. ഇവിടെ ഒന്ന് ചുവന്നത് കാണുന്നുണ്ട്. അങ്ങനെ ഗൈസ് നമുക്കൊരു റംബൂട്ടാൻ കണ്ടിട്ട് കണ്ടിട്ട് ഇത് ഇത്ര തന്നെയുള്ള ആകുക. ഉണ്ടോ? ഞാനൊക്കെ എടുത്തുണ്ടാവും. എന്ത് നോക്കട്ടെ, ഇങ്ങോട്ട് വാ, കാണിച്ചു തരൂ. ഗൈസ് അവര് കൊക്കോ തിന്നുകയാണ്. എനിക്ക് വേണ്ട, എനിക്കിഷ്ടമല്ലത്. നമ്മളെ ഹാദി
ഒരു ബ്ലോഗ്.
വ്ളോഗാണേ. ഒരു ഹായ് പറയൂ രണ്ടാളും.
ഹായ്.
എന്നാ പോയിക്കോളി, ടാറ്റാ. നമുക്ക് രണ്ട് റംബൂട്ടാൻ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് ടേസ്റ്റ് ചെയ്ത് നോക്കാം. കണ്ടോ, ഞാനിതിനെ കണ്ടു കേട്ടോ, പക്ഷെ കാണുന്നില്ല അങ്ങോട്ട്. വെയിലാണ് അവിടുന്ന് വരുന്നത്, അതുകൊണ്ടായിരിക്കും കാണാത്തത്. നമുക്കൂടി കണ്ടു. പക്ഷെ നമ്മൾ കുറേ ഉണ്ടായി നോക്കാൻ നിലത്തേക്ക് വന്നിട്ടുണ്ടോ. ഇതുപോലെ കേട് ഒന്ന് അടക്ക കിടക്കണുണ്ടോ. അങ്ങനെ പിന്നെ വേറെ സംഭവം കാണിച്ചു തരാം കേട്ടോ. ഇതാണ് മേമാൻ്റെ ചെടികൾ. ഇതൊരു സംഭവം ഇതിൻ്റെ പേര് എനിക്കറിയില്ല. ഇതെന്തോ ഷുഗറിന് എന്തിനോ പറ്റുന്ന കായാണ് കണ്ടോ. അങ്ങനെ ഇത് പഴുത്തിട്ട് ഉണക്കിട്ടോ, അങ്ങനെ എന്തോ സംഭവമാണ്. പിന്നെ ഇവിടെ ഒരു കുഞ്ഞി മൊച്ചിമേൽ രണ്ട് മാങ്ങ മാങ്ങണ്ട്. പോയി ഇത്രയൊക്കെ തന്നെ ഇവിടുത്തെ. അപ്പം ഞാൻ ഇനി ഇവിടുന്ന് പോവുകയാണ്. എനിക്ക് റംബൂട്ടാൻ കിട്ടിയിരിക്കുന്നു. പിന്നെ വേഗം സ്ഥലം വിടട്ടെ.
അസർമുല്ല, ഇത് അസർ ബാങ്ക് കൊടുത്താൽ വിരിയണ പൂവെന്ന പറച്ചിൽ. നല്ല ഭംഗിയുള്ളൊരു പിങ്ക് കളറിലൊരു പൂവാണ് കണ്ടോ. അപ്പോൾ ഇനി ഞാൻ വീട്ടിലേക്ക് തിരിച്ചു പോവുകയാണ്. നമ്മൾ പെര നേരെ കാണിച്ചു തരാം കേട്ടോ നിങ്ങൾക്ക്. ആ പിന്നെ ഞാൻ എൻ്റെ വീടിൻ്റെ ഒരു ഹോം ടൂർ ഇടുന്നുണ്ട്. എല്ലാവർക്കും എൻ്റെ വീടൊക്കെ ഒന്ന് കാണണ്ടേ? ഒരു ഹോം ടൂർ ഇടുന്നുണ്ട്, എല്ലാവരും കാണുന്നുണ്ട്. ഇതാണ് കേട്ടോ സിബികാവിൻ്റെ പെര. വെയിൽ കാരണം ഒന്നും കാണുന്നില്ല. കാണാണ്ടോ കേസ്? ആ ഇതാണ് കേട്ടോ അപ്പോൾ ഇവരെ പെര.
അതാണ് എൻ്റെ വീട്.
ഇതിൻ്റെ ഒരു ഹോം ടൂർ ഞാൻ ഉറപ്പായിട്ടും ഇടുന്നുണ്ട്. കാണാൻ മാത്രമൊന്നുമില്ല ഉള്ളിൽ, എന്നാലും ഇടുന്നുണ്ട്. ഒരു ദിവസം ഒഴിവിട്ടെ, ക്ലാസ്സും കാര്യങ്ങളും ഉണ്ട്, വീഡിയോസ് എടുക്കാൻ തന്നെ ഒഴിവില്ല.
നമുക്കിത് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഇതിൽ നല്ല ആയതാണ്. ഇതിൻ്റെ കാക്ക തോലെന്തോ ഒരു കയ്പുണ്ട് ചെറുതായിട്ട്. ഒന്ന് പൊളിച്ചതാ കുറേ ആയി. അപ്പോൾ ഇതൊന്നും പിന്നെ നല്ലത് വേഗം പോരണം. അപ്പം ഗൈസ് യെസ് ടേസ്റ്റ് നോക്കാം. നല്ല മധുരമുണ്ട് ഗൈസ്, കാണുന്ന പോലെ അല്ല, നല്ല മധുരമുണ്ട്.
എന്താ?
നല്ല മധുരമുണ്ട്. ഇത് നോക്കാം,
ഇതെങ്ങനെ പൊട്ടിച്ചാ?
ലേശം കണ്ടല്ലേ, അത് തോല് കയ്പുണ്ട്, പക്ഷെ നല്ല മധുരമുണ്ട്. ടേസ്റ്റും സംഭവം. ഞാൻ ഇത് മധുരം ഉണ്ടാവില്ല എന്നാ ചുവപ്പ് കളറില്ല എനിക്ക്. സാധാരണ ഈ സാധനത്തിന് റെഡ് കളറിലുണ്ടാവും, അപ്പം മധുരം ഉണ്ടാവില്ല എന്ന് കരുതി. കാരണം ഗ്രീൻ കളറില്ല ടേസ്റ്റ് ഉണ്ടാവാം.
പൊട്ടിച്ചാ? പക്ഷെ അത് ഇതൊരു വളവുള്ളല്ലേ കാരണം
നമുക്കൊരു ഒരു കിട്ടിയിട്ടുണ്ട്, കുഴിച്ചിട്ടാലും നമുക്കുണ്ടാവും.
രണ്ടെണ്ണമാണ് കിട്ടിയത്.
ആ പഴുത്ത അവിടെ വേണമെങ്കിൽ ഇനി ഉണ്ടായി, പക്ഷെ ഞാൻ എടുത്തില്ല, പച്ചയാണ് വരുത്തിയിട്ട്. രസമൊക്കെ ഉണ്ട്, മധുരമൊക്കെ ഉണ്ടേ.
വാ വന്നോളി. കൊച്ചിനെ വിളിച്ചിട്ടോ.
ഇത് നേരത്തെ നേരത്തേക്കാളും ആയി. ഇത് വേഗം കിട്ടി. അതാണ് കേട്ടോ, ഇതുവരെ റംബൂട്ടാൻ
ഇഷ്ടല്ല.
മോളെ, ആ മാങ്ങൊക്കെ അടുത്ത് കൂട്ടാൻ ചൊറുക്കുണ്ടല്ലോ.
കഴിക്കാത്തതായിട്ട് ആരും ഉണ്ടാവില്ല. വീഡിയോ എടുക്കട്ടെ കേട്ടോ ഞാനും.
എടുക്കാണ്.
അപ്പോൾ ഉമ്മ വീടിൻ്റെ ഇടയിൽ വന്ന് കയറി, ഉമ്മാനെ വീട്ടിൽ പെടുത്താൻ പറ്റില്ല അത്രയും. അപ്പോൾ ഇത് കണ്ടോ, ഇത് കഴിക്കാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല എന്നാ കുറിച്ചാ.
പക്ഷെ ഈ നിഹ ഫാത്തിമ കഴിക്കില്ല.
എനിക്കിഷ്ടല്ല, നമ്മച്ചി കൊടുത്തളാ.
ഇല്ല ഗൈസ്, എനിക്കിത് ഇഷ്ടമേ ഇല്ല.
ഉമ്മാ നീ എൻ്റെ റംബൂട്ടാന് ഞാൻ തിന്നോ, രസണ്ടേ, മധുരണ്ട്.
മടന്തിന്റെ വിചാരം.
അത് ഞാനിപ്പോ പോയി ഒന്നും കൂടി അറുത്തു. എന്നാ നേരത്തെ ഒന്ന് അറുത്തിനു, അതാണ് നമ്മൾ ചോദിക്കുന്നത്. നമ്മ ഇതിന്റെ തോലെന്തോ ഇങ്ങനെ ഒട്ടിക്കുക കേട്ടോ, അതാ ഞാൻ അങ്ങനെ എടുത്ത് കളയുന്നത്. ആ തോല് എനിക്ക് ഇഷ്ടം. ഇവിടെ ഈവനിങ് ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ, വേറെ ഒന്നുമില്ല. ഇവിടെ ആരും പുറത്തേക്ക് ഇറങ്ങാനൊന്നും ഒന്നുമില്ല. പിന്നെ ഈ പെരയിതും അത്രയൊക്കെ തന്നെ ഉള്ളൂ. പിന്നെ എൻ്റെ വയറൊന്നും എന്തായാലും ഫുള്ളായി, കാരണം ചായ കുടിക്കുന്നതിൻ്റെ മുന്നേ ഇളനീന് കുടിച്ചു കേട്ടോ, ഇളനീ വെള്ളം. ഞാൻ ശരിക്കും ഇങ്ങനെ ഇങ്ങനെ എനിക്ക് ഫോൺ തിരിച്ച് വെച്ചോണ്ടേ എൻ്റെ കണ്ണിങ്ങനെ അങ്ങോട്ടാണ് പോണത്. അപ്പോൾ ഈ ക്യാമറയ്ക്ക് നോക്കുന്നില്ല ഞാൻ, ഞാൻ ഇങ്ങനെ ഇങ്ങനെയാണ് ഫോക്കസ് ചെയ്ത് നോക്കുന്നത്. അപ്പോൾ എൻ്റെ കണ്ണൊരു മാതിരി ആയിരിക്കും എനിക്ക് തോന്നുന്നത്. തേങ്ങ ഇതാക്കി വെച്ചേക്കണം. ഞാൻ അപ്പോൾ ഫ്രഷ് കോക്കനട്ട് വാട്ടർ കുടിച്ചിട്ടേ ഉള്ളൂ കേട്ടോ. ഫ്രഷ് ഞങ്ങളിന്ന് കൊടുന്നതാണ്, ഇപ്പം അറുത്തിട്ട് കൊണ്ടുവന്നതാണ്. നല്ല ടേസ്റ്റ്. അപ്പോൾ ഈവനിങ് അത്രയൊക്കെ തന്നെ ഉള്ളൂ. ഇനിയിപ്പോൾ എന്താ, മഗ്‌രിബ് ബാങ്ക് കൊടുത്താൽ കുറച്ച് നേരം ഫോണുമ്മ കളിച്ചുക. പിന്നെ മഗ്‌രിബ് ബാങ്ക് കൊടുത്താൽ നിസ്കരിച്ചുക, ഓതുക, പിന്നെ ഫോണുമ്മ കുറേ കളിച്ചുക, പഠിച്ചുക, അത്രയൊക്കെ തന്നെ എൻ്റെതും. പിന്നെ ഫുഡ് കഴിക്കുക. ഫുഡ് പിന്നെ കഴിക്കൽ മുഖ്യം. ഫുഡ് കഴിക്കലാണ് കാര്യമായിട്ട് നടക്കുന്നത്. അങ്ങനെയൊക്കെ. ഇനിയിപ്പോൾ നാളെ എന്തോ ബസ് സമരം അങ്ങനെ എന്തൊക്കെയാണ് പറയുന്നുണ്ട്. അപ്പോൾ നാളെ നമ്മൾ സ്കൂളിൽ പോകാൻ ചാൻസ് ഇല്ല, പറയാൻ പറ്റില്ല. ബാക്കി ഇന്നത്തെ ഈവനിങ് വ്ളോഗ് ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും like, share, subscribe and comment. പിന്നെ ഈവനിങ് വ്ളോഗ് പറയാൻ കാര്യമായിട്ട് ഇതിലൊന്നും ഇല്ലാന്ന് എനിക്ക് തോന്നുന്നത്. ഞാൻ ഷെയ്സാൻ്റെ വീട്ടിലേക്ക് പോയി അവിടുത്തെ റംബൂട്ടാൻ കാണിച്ചു തന്നു, അവിടുത്തെ കുറേ ചെടികൾ കാണിച്ചു തന്നു, അത്രയൊക്കെ തന്നെ ഉള്ളൂ. ഞാൻ ചായ എടുക്കണേ. ആ ഈവനിങ് അത്രയൊക്കെ തന്നെ ഉള്ളൂ ഉണ്ടാകും. ഞാൻ അങ്ങനെ എൻ്റെ ലൈഫിൽ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ എല്ലാവരും ചായ കുടിച്ചില്ലേ? സ്നേഹം കൊണ്ട് ചോദിക്കുകയാണ് എൻ്റെ സബ്സ്ക്രൈബേഴ്സിനോട്. അപ്പം ഓക്കെ, ബൈ. ഇത്രയുള്ള നമ്മൾ ഇന്നത്തെ evening vlog. Tata, bye bye, see you. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യും കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ നിങ്ങളെല്ലാവരും സപ്പോർട്ട് പ്രതീക്ഷിച്ചിട്ടാണ് നമ്മളിങ്ങനെ വീഡിയോ ഇടുന്നത്. പിന്നെ വ്യൂവേഴ്സൊക്കെ കുറവാണ് കേട്ടോ. നമുക്ക് ലോങ് വീഡിയോ ഒക്കെ, എനിക്ക് ലോങ് വീഡിയോ എടുക്കാൻ തീരെ ഇൻട്രസ്റ്റ് ഇല്ല. ഷോർട്സാണ് അധികവും ഇടാറ്. ലോങ് എടുക്കാൻ വ്യൂവേഴ്സ് നല്ല കുറവാണ്. അപ്പോൾ എനിക്ക് ഇടാനും ഇൻട്രസ്റ്റ് ഇല്ല. പിന്നെ നമുക്ക് ഇങ്ങനെ വ്യൂവേഴ്സ് സബ്സ്ക്രൈബ് ഒക്കെ കൂടുമ്പോഴാണ് വീഡിയോ എടുക്കാൻ തന്നെ ഒരു ഇൻട്രസ്റ്റ് വരിക. അങ്ങനെ അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ്, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്ത് അവിടെ അറിയിക്കൂ കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.